നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
മലപ്പുറം ജില്ലയെ ഭീകരമാക്കാനെടുത്ത മുഴുവൻ കള്ളക്കേസുകളും പിൻവലിക്കുക, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ പീഡനപ്പരാതി സമഗ്രാന്വേഷണം നടത്തുക, എസ്പി ഓഫീസിലെ മരം മുറി, എടവണ്ണ റിദാലിന്റെ കൊലപാതകം, എഎസ്ഐ ശ്രീകുമാറിന്റെ മരണം, കോട്ടക്കൽ പോലീസ് സ്റ്റേഷൻ നിർമ്മാണത്തിലെ അഴിമതി ഉൾപ്പെടെയുള്ള കേസുകളിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് എസ്ഡിപിഐ വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂർ അങ്ങാടിയിൽ പ്രതിഷേധ മാർച്ച് നടത്തി. വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് സി അബ്ദുൽ കരീം, തുവ്വൂർ മണ്ഡലം secretary K Ali Iringattiri, Bappu diamond, Nisar N K, P Sharafuddin, Kunjappa Karuvarakundu, Faisal E K, Jabir Pulath, P Firoz, K Askar Chokkad എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.